ഭാരത സർക്കാർ യുവജന കാര്യ കായിക മന്ത്രാലയം, കൊല്ലം മേരാ യുവഭാരത് കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിൽ, സബർമതി ഗ്രന്ഥശാല എന്നിവയുടെ ആഭിമുഖ്യത്തിൽ അമ്മയുടെ പേരിൽ ഒരു മരം ക്യാമ്പയിന്റെ ഭാഗമായി രാജ്യാന്തര കണ്ടൽ ദിനാചരണത്തോടനുബന്ധിച്ച് കണ്ടൽ തൈകൾ നട്ടുപിടിപ്പിച്ചു. പരിപാടി നഗരസഭാ കൗൺസിലർ ശാലിനി രാജീവൻ ഉദ്ഘാടനം ചെയ്തു. കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിൽ ചെയർമാൻ സുമൻജിത് മിഷ അധ്യക്ഷത വഹിച്ചു.
രാജ്യാന്തര കണ്ടൽ ദിനത്തോടനുബന്ധിച്ച് കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിലും സബർമതി ഗ്രന്ഥശാലയും ഭാരത് സർക്കാരിൻ്റെ യുവജനകാര്യ കായിക മന്ത്രാലയം മേരാ യുവഭാരതുമായി സഹകരിച്ചുകൊണ്ട് കണ്ടൽ തൈകൾ പള്ളിക്കലാറിൻ്റെ തീരത്ത് നട്ടുപിടിപ്പിക്കുകയാണ്. ഭൂമിയുടെ വൃക്കയായി കരുതപ്പെടുന്ന കണ്ടലുകൾ മനുഷ്യൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് ഒരുപാട് ഗുണകരമായ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. മീനുകൾക്ക് മുട്ടയിടാൻ, ശുദ്ധജലം, ശുദ്ധവായു ലഭിക്കുവാൻ ഒക്കെ, മണ്ണൊലിപ്പ് തടയുവാനൊക്കെ അതിവിദഗ്ധമായ ഒരു സഹായമാണ് ഈ ഭൂമിക്ക് കണ്ടലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു അടിസ്ഥാനത്തിൽ, ആ ഒരു തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് പള്ളിക്കലാറിൻ്റെ തീരത്ത് കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിലിൻ്റെ പ്രവർത്തകർ ഇവിടെ ഇന്ന് 300-ഓളം കണ്ടൽ തൈകൾ നട്ടുപിടിപ്പിക്കുന്നത്.
കണ്ടൽക്കാടുകൾ ജൈവ വൈവിധ്യത്താൽ സമ്പന്നമായ ആവാസ വ്യവസ്ഥയാണ്. ഇവ കായൽ, പുഴ, കടൽ എന്നിവ ചേരുന്നിടത്ത് വളരുന്നു. കണ്ടൽക്കാടുകൾക്ക് പ്രകൃതി ദുരന്തങ്ങളെ ഒരു പരിധിവരെ തടയാനും തീരപ്രദേശങ്ങളെ സംരക്ഷിക്കാനും കഴിയും. കൂടാതെ മത്സ്യങ്ങൾ, ചെമ്മീൻ, ഞണ്ട് തുടങ്ങിയ നിരവധി ജലജീവികളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് കണ്ടൽക്കാടുകൾ. കണ്ടൽക്കാടുകൾ പരിസ്ഥിതിക്കും മനുഷ്യനും ഒരുപോലെ ഉപകാരപ്രദമാണ്. കണ്ടൽക്കാടുകളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിലൂടെ പ്രകൃതിയെയും തീരപ്രദേശങ്ങളെയും സംരക്ഷിക്കാൻ കഴിയും. കണ്ടൽ ഇനങ്ങളുടെ വൈവിധ്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് കൊല്ലം ജില്ലയാണെന്നും ഏറ്റവും പിന്നിൽ തിരുവനന്തപുരവും ആണെന്നും പഠന റിപ്പോർട്ടിൽ പറയുന്നു. കണ്ടൽക്കാടുകൾ മത്സ്യങ്ങളുടെ പ്രജനന സ്ഥലമാണ്, അഥവാ കുഞ്ഞു മത്സ്യങ്ങളുടെ നഴ്സറിയാണ്. അതിനാൽ കണ്ടൽ വനങ്ങൾ നശിപ്പിച്ചാൽ മത്സ്യസമ്പത്തിനെയാണ് പ്രതികൂലമായി ബാധിക്കുക. മലിനീകരണം തടയാനും കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാനും മണ്ണൊലിപ്പ് തടയാനും വെള്ളം ശുദ്ധീകരിക്കാനും കാറ്റിനെയും തിരമാലകളെയും ചെറുക്കാനും പ്രളയത്തെ ലഘൂകരിക്കാനും കഴിവുള്ള കണ്ടൽക്കാടുകൾ നിസാരക്കാരനല്ല. കണ്ടൽ ചെടികൾക്കും അനുബന്ധ ചെടികൾക്കും പുറമെ ഒട്ടേറെ സസ്യജന്തുജാലങ്ങളാൽ സമൃദ്ധമാണ് കണ്ടൽക്കാടുകൾ. കണ്ടലുകൾ നമ്മുടെ പ്രകൃതിയുടെ അമൂല്യനിധിയാണെന്ന് തിരിച്ചറിയണം. അവയെ സംരക്ഷിച്ചും പുനരുജ്ജീവിപ്പിച്ചും കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുത്ത് ജൈവ വൈവിധ്യത്തെ നമുക്ക് സമ്പുഷ്ടമാക്കാം. സംസ്ഥാന പാഠപുസ്തക സമിതി അംഗം സുധീർ ഗുരുകുലം മുഖ്യാതിഥിയായിരുന്നു. കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിൽ ജില്ലാ കൺവീനർ അനിൽ കിഴക്കടത്ത്, സബർമതി ഗ്രന്ഥശാല സെക്രട്ടറി വി ആർ ഹരികൃഷ്ണൻ, സുനിൽ പൂമുറ്റം, രാജേഷ് പുലരി, അലൻ എസ് പൂമുറ്റം, മഹേഷ് കൃഷ്ണ, നിർമ്മൽ രാജ് ആർ, ബിന്ദു വേണുഗോപാൽ, നയൻതാര എന്നിവർ നേതൃത്വം നൽകി.
പള്ളിക്കലാറിന്റെ തീരത്ത് ചന്തക്കടവ് മുതൽ കന്നേറ്റി വരെയുള്ള പ്രദേശത്ത് 300 കണ്ടൽ തൈകളാണ് നട്ടുപിടിപ്പിച്ചത്.